ആയത്തുൽ കുറിച്ച് ഈ ആയത്ത് ഓതിയാൽ നിങ്ങളറിയാത്ത ഇരുപത്തൊന്ന് പ്രതിഫലങ്ങളാണ് കിട്ടുന്നത് ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ ആയത്തുൽ കുറിസീ കൊണ്ട് എങ്ങനെ നമുക്ക് കണ്ണേറ് മാറ്റാം എങ്ങനെ സിഹറ് മാറ്റാം നമ്മുടെ കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ സങ്കടങ്ങൾ അത് കണ്ണേറാവട്ടെ സിഹിറാവട്ടെ ദാരിദ്ര്യമാവട്ടെ സമ്പത്തില്ലായ്മയാവട്ടെ എല്ലാം മാറാൻ ഒരൊറ്റ ആയത്ത് മതി അതാണ് ആയത്തിൽ കുറിസീ അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്തൊക്കെയാണ് അതിൻ്റെ ശ്രേഷ്ഠതകൾ അപ്പോൾ ചില ആളുകൾ ചിന്തിക്കും ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ ആയത്തിൽ കുറിസീ എഴുതി വെച്ചിട്ടുള്ള വലിയൊരു ഫലകമുണ്ട് ഒരു വലിയൊരു പേപ്പറിൽ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് അത് മതിയോ പോരാ പോര ഇത് ആയത്തിൽ കുറിസി ഓതുന്ന ആളുകൾക്ക് പറയുന്ന പ്രതിഫലമാണ് അല്ലാതെ ആയത്തിൽ കുറിസിയ് ഫ്രെയിം ചെയ്ത് വീട്ടിൽ സൂക്ഷിച്ച ആളുകൾക്ക് പറയുന്ന പ്രതിഫലമല്ല ഒമ്പത് കണ്ണികകൾ ഒമ്പത് സെൻറ്റൻസുകൾ അടങ്ങിയ ഈ ഒരറ്റ് ആയത്ത് ആയത്തിൽ കുറിസീ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞു കിടക്കുന്നു ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം ും വഹമ്മി വാത്തു പരിശുദ്ധമായ ഖുർആാനിലെ ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആയത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ള ആയത്തുകളുടെ നേതാവ് എന്ന് തന്നെ മഹാന്മാർ വിശേഷിപ്പിച്ച ആയത്തുൽ കുർസീയെ പറ്റിയാണ് നമുക്കെല്ലാവർക്കും അതിൻ്റെ മഹത്വം ഒരുപാടറിയാം എന്നാൽ നമ്മൾ കേൾക്കാത്ത ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആയത്തുൽ കുർസീ ആയത്തുകളുടെ നേതാവ് എന്ന് ഈ ആയത്തുൽ ഖുർസീയനെ പറ്റി പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ പ്രധാനപ്പെട്ട കാരണം മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു ആദരമായ റസൂൽലാഹി സാഹു അലഹി വസല്ലമാത്തങ്ങൾക്ക് പരിശുദ്ധമായ ഈ ആയത്തുൽ ഖുർസീയ അള്ളാഹു ഇറക്കി കൊടുത്തപ്പോൾ എഴുപതിനായിരത്തോളം മലക്കുകളുടെ അകമ്പടി ഉണ്ടായിരുന്നു എന്ന് മഹാന്മാരായ ഉലമാക്കൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ് ഈ പരിശുദ്ധമായ ആയത്ത് ആയത്തുൽ കുറസി ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ മാറാൻ മഹാന്മാരായ വിലമാക്കൽ നമുക്കിത് പതിവാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഒരിക്കൽ ആദരവായ റസൂലി വസങ്ങൾ ഒരു ചെറുപ്പക്കാരനായ സുഹാബിയെ കണ്ടുമുട്ടുകയാണ് കണ്ടപ്പോൾ തന്നെ ചോദിച്ചു അലാ നീ വിവാഹം ആ സമയത്ത് ആ ചെറുപ്പക്കാരനായ പറഞ്ഞ മറുപടി യാ യാ നബിയെ എൻ്റെ അവസ്ഥ എൻ്റെ സാമ്പത്തികവും എൻ്റെ കുടുംബപരവും എൻ്റെ ജോലിപരവുമായ കാര്യങ്ങളെല്ലാം താങ്കൾക്കറിയാം എനിക്കൊരു വിവാഹം കഴിക്കാനുള്ള മാനസികമായ ത്വാക്കത്ത് ശാരീരികമായ ത്വാക്കത്ത് സാമ്പത്തികമായ ഭദ്രത ഇല്ല നബിയെ എന്ന് ആ സുഹാബി തിരിച്ച് പ്രതികരിക്കുകയാണ് നബി തങ്ങൾ അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മറ്റൊരു പ്രാവശ്യം ആ ഒരു സഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ വീണ്ടും ചോദിച്ചു അലാത്തത്തെ സൗവജ് നീ വിവാഹം കഴിക്കുന്നില്ലേ ആ സമയത്തും സൊഹാബി ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത് നബിയെ എനിക്ക് സമ്പത്തില്ല അതുപോലെ എനിക്ക് വീടില്ല എനിക്ക് പണമില്ല പറമ്പില്ല എനിക്ക് ഒരു സൗകര്യങ്ങളുമില്ല നബിയെ പിന്നെ ഞാൻ എങ്ങനെ വിവാഹം കഴിക്കും അങ്ങനെ ുംങ്ങനെ കാഴ്ചക്ക് ശേഷം മൂന്നാമതും ഹബീബ് അല്ലാഹുഹു ആ ചെറുപ്പക്കാരനായ സുഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചത് അലാ തത്ത നീ വിവാഹം കഴിക്കുന്നില്ലേ ആ സമയത്തും ഈ സുഹാബി ഇതേ മറുപടി തന്നെ പറഞ്ഞപ്പോൾ വീണ്ടും തിരിച്ചങ്ങോട്ട് പറഞ്ഞത് നിന്റെ കയ്യിൽ ആയത്തുൽ കുറുസീ ഉണ്ടോ ആയത്തിൽ കുറിശി നിനക്ക് പാരായണം ചെയ്യാൻ അറിയാമോ ആ സമയത്ത് സുഹാബ് നബിയെ എനിക്കറിയാം ആയത്തിൽ കുറിച്ച് എനിക്ക് പാരായണം ചെയ്യാൻ അറിയാം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എങ്കിൽ അത് മുറുകെ പിടിച്ചുകൊണ്ട് അത് സ്ഥിരമായി നീ പാരായണം ചെയ്തുകൊണ്ട് നീ വിവാഹ ജീവിതത്തിലേക്ക് കടന്നുകൊള്ളുക ബാക്കിയെല്ലാം ആ ആയത്തിൻ്റെ ഹക്കുകൊണ്ട് ബറക്കത്ത് കൊണ്ട് അള്ളാഹു നിനക്ക് നിർവഹിച്ചു നൽകുന്നതാണ് ഒരിക്കൽ മഹാനായ ഉമർ അബ്ദുൽ ഹത്താബ് റലി അള്ളാഹു താലാൻഹു ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ് തങ്ങൾ ഒരു വഴിയിൽ പ്രവേശിച്ചാൽ എതിരെ ഒരു ഷൈത്വാൻ പോലും കടന്നു വരില്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെ ഒരു ദിവസം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വയസ്സായ ഒരു ഷെയ്ത്വാനെ മഹാനായ ഉമർ തങ്ങൾ എന്നാണ് ചരിത്രത്തിന്റെ കിതാബിൽ കാണാൻ സാധിക്കുന്നത് അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റീ അള്ളാഹു താലാനുഹു ആ ഷെയ്ത്വാൻ്റെ കയ്യിൽ പിടിച്ചുവെന്നാണ് ഒരു നായയുടെ കൈ പോലെയുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ് എന്നിട്ട് ചോദിച്ചു നീ ഷെയ്ത്വാൻ അല്ലേ അതെ ഞാൻ ഷെയ്ത്വാനാണ് ഷെയ്ത്വാൻമാർ ഇത്രയും ദുർബലരാണോ ഇത്രയും ദുർബലമാണല്ലോ നിന്റെ കയ്യ് ആ സമയത്ത് ആ ഷെയ്ത്വാൻ പറഞ്ഞ മറുപടി ഞാൻ എല്ലാവരുടെ മുന്നിലും ശക്തിയുള്ളവനാണ് ഞാൻ എല്ലാവരുടെ മുന്നിലും ശക്തിയുള്ളവനാണ് ഉമറേ പക്ഷേ നിന്റെ മുന്നിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ദുർബലനായി പോയി അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ അബ്ദു അൽഹതാബ് തങ്ങളോട് ആ ഷൈത്വാൻ പറഞ്ഞുകൊടുത്ത മറുപടി എന്തെന്നറിയോ ഉമറേ എല്ലാ സമയത്തും ആയത്തുൽ കുറിച്ച് ഈ ഓതുന്നത് കൊണ്ട് ആയത്തിൽ കുറിച്ച് ഈ പതിവാക്കുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ അശക്തനായിട്ടാണ് നിൽക്കാൻ സാധിക്കുക അതുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ ശക്തനായി നിങ്ങൾ മുന്നിൽ നിൽക്കാൻ എനിക്ക് സാധ്യമല്ല അത് ആയത്തിൽ കുറിസിയു ഓതുന്നത് കൊണ്ടാണ് അത് സ്ഥിരമാക്കിയത് കൊണ്ടാണ് എന്ന് ഷെയ്ത്താൻ പോലും പറഞ്ഞു വന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് ആയത്തിൽ സ്ഥിരമായി പാരായണം ചെയ്യുന്നു എന്നാൽ നമ്മൾ അറിയാത്ത ഏകദേശം ഇരുപത്തിയൊന്നോളം ശ്രേഷ്ഠതകളാണ് ആയത്തിൽ കുറിസി ഓതുന്ന ഓരോ മനുഷ്യനും അള്ളാഹു സുബാന നൽകുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ ആയത്തിൽ കുറിസിയു സ്ഥിരമായി ഓതുന്ന ഒരു ആണിനും പെണ്ണിനും കിട്ടുന്ന ഏകദേശം ഇരുപത്തിയൊന്നോളം പ്രതിഫലങ്ങൾ മഹാന്മാരായ അവലമാക്കൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നും അതുപോലെ വിശുദ്ധമായ ഖുർആാനിൻ്റെ ആയത്തുകളുടെ തഫ്സീറുകളിൽ നിന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏകദേശം ഇരുപത്തൊന്നോളം പ്രതിഫലങ്ങൾ ഒന്നാമത്തെ പ്രതിഫലം പറയുന്നത് ഒരു മനുഷ്യൻ അവൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ആയത്തിൽ കുറിസി ഓതിയിട്ടാണ് ഇറങ്ങുന്നത് അല്ലെങ്കിൽ അവൻ്റെ സ്ഥാപനത്തിൽ കച്ചവട സ്ഥാപനത്തിൽ നിന്നും അല്ലെങ്കിൽ അവൻ്റെ വാഹനത്തിൽ നിന്നും അവൻ ഇറങ്ങുന്നത് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് ആയത്തുൽ കുറിച്ച് ഈ ഓതിയിട്ടാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസുകളിൽ കാണാം സാഹു അലഹി വസ്ലം എഴുപതിനായിരം മലക്കുകൾ അവനക്ക് വേണ്ടി ദ്വാ ചെയ്യും എന്ത് ഒരു ആപത്തും ഉണ്ടാവാതിരിക്കാൻ തിരിച്ചവൻ ആ വീട്ടിലേക്ക് വരുന്നത് വരെ ഒരു ആപത്ത് മുസീബത്ത് ഉണ്ടാവാതിരിക്കാൻ മലക്കുകൾ അവനക്ക് വേണ്ടി ത്വാ ചെയ്യുമെന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാം രണ്ടാമത്തെ പ്രതിഫലം വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കച്ചവട സ്ഥാപനത്തിലേക്ക് കയറുന്ന സമയത്ത് അവൻ്റെ വാഹനത്തിലേക്ക് കയറുന്ന സമയത്ത് ാണ് അവൻ ഈ ആയത്തുൽ കുറിസി ഓതുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് ഓതാമല്ലോ ഒരു മുടക്കുമില്ലല്ലോ ആ സമയത്താണ് നമ്മൾ ഈ ആയത്തുൽ കുറിസി ഓതുന്നതെങ്കിൽ അവൻ്റെ വീട്ടിൽ നിന്നും അള്ളാഹു താല ദാരിദ്ര്യത്തെ മാറ്റിക്കളയും അതുപോലെ അവൻ്റെ വീട്ടിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ബറക്കത്തുകൾ അള്ളാഹു കൊടുക്കും അവൻ്റെ വീട്ടിൽ ഒരു പ്രയാസവും ഉണ്ടാക്കില്ല ഓതേണ്ട രീതിയിൽ അവൻ ഓതിയാൽ എന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാം മൂന്നാമത്തെ പ്രതിഫലം ഒരു മനുഷ്യൻ ആയത്തുൽ ആയത്തിൽ കുറിസി വഹുവെടുത്തതിനു ശേഷം അവൻ നഞ്ചുപക്കത്ത് നമസ്കാരത്തിന് ഒളവെടുക്കട്ടെ അല്ലാത്ത സമയത്ത് ഉറങ്ങുന്ന നേരത്തൊക്കെ നമ്മൾ ഒഴുകൊടുക്കാറുണ്ടല്ലോ അല്ലാത്ത സമയത്ത് ഉളുടുക്കട്ടെ ഉളവെടുക്കുന്ന സമയം ഉളുവിന് ശേഷം അവൻ ഈ ആയത്തിൽ കുറിച്ച് ഈ പാരായണം ചെയ്താൽ അല്ലാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ എഴുപത് ധറജകൾ എഴുപത് പദവികൾ ദുന്യാവിലും ആഹാരത്തിലും അല്ലാഹു ഉയർത്തി കൊടുക്കുമെന്നാണ് പദവികൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഒന്നുകിൽ ദുന്യവിയായ പദവികളാവാം അല്ലെങ്കിൽ ആഹ്റത്തിൽ സ്വർഗത്തിൽ ഒരുപാട് ദറജകളുണ്ട് ആ ദറജകൾ ഒരുപക്ഷെ അള്ളാഹു താലാവിനിക്ക് കൂട്ടിക്കൊടുത്തേക്കാം അതുകൊണ്ട് ഓരോ ഉദുവിന് ശേഷവും ആയത്തിൽ കുറിസി ഓതുക നമുക്കൊന്നും ഓതാൻ ഒരു മുടക്കമില്ലല്ലോ അതുകൊണ്ട് ഇത് പ്രത്യേകം ഓതാൻ ശ്രദ്ധിക്കുക നാലാമത്തെ പ്രതിഫലം എന്തെന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ നമസ്കാരത്തിന് ശേഷം ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷവും ആയത്തിൽ കുറിസി ഓതുന്ന മനുഷ്യനെ പറ്റി നംസല്ലാഹു അലഹി വസ്ല്ലാം തങ്ങളുടെ ഹദീസിൽ കാണുന്നത് സ്വർഗത്തിൻ്റെയും അവൻ്റെയും ഇടയിൽ മരണമെന്ന മറ മാത്രമേ ഉള്ളൂ മരണത്തിന് ശേഷം അവൻ നേരെ സ്വർഗത്തിലേക്കായിരിക്കും എങ്ങനെയുള്ളവൻ നമസ്കാരത്തിന് ശേഷം അവൻ ആയത്തുൽ കുറുസീയു മുടങ്ങാതെ നല്ല തക്കവയോടെ ഇഹലാസോടെ പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ആയത്തുൽ കുറിശീ ഓതിയാൽ അവൻ്റെയും അതുപോലെ സ്വർഗത്തിൻ്റെയും ഇടയിൽ മരണമെന്ന മര മാത്രമേ ഉള്ളൂ എന്ന് നബ്സല്ലാഹു അലഹി തങ്ങൾ പറയുകയാണ് അഞ്ചാമത്തെ പ്രതിഫലം നബ്സല്ലാഹു അലഹി തങ്ങൾ പറയുന്നു ഒരുവൻ വീട്ടിൽ വെച്ച് വീട്ടിൽ വെച്ച് ഇഷാ ഇൻ്റെയും മഹരീബിൻ്റെയും ഇടയിൽ അവൻ ആയത്തുൽ കുറിശീ ഓതുകയാണെങ്കിൽ വീട്ടിൽ നിന്നും മുപ്പത് ഷെയ്ത്വാൻമാരെ അള്ളാഹു താല അകറ്റി നിർത്തുമെന്നാണ് നമുക്കറിയാം ഒരു ഭാര്യയും ഭർത്താവുമുള്ള വീട്ടിൽ ഒരു കുടുംബം താമസിക്കുന്ന വീട്ടിൽ ഏത് സമയത്തും ഒരു ഷൈത്വാൻ സ്ഥിരമായി കയറിറങ്ങുമെന്നാണ് ആ ഷെയ്ത്താന്റെ പരിപാടി എന്താ ആ ഭാര്യയെയും ആ ഭർത്താവിനെയും അല്ലെങ്കിൽ ആ മാതാപിതാക്കളെ മക്കളെ തമ്മിൽ എങ്ങനെ തെറ്റിക്കാം അവരെ എങ്ങനെ വഴക്കുകൂടിക്കാം എന്ന ഒരു ചിന്തയിൽ നടക്കുന്നൊരു ഷൈത്വാനുണ്ടെന്നാണ് ആ ഷെയ്ത്വനെ അകറ്റാൻ ഇഷ മകരബിൻ്റെ ഇടയിൽ ആയത്തിൽ കുറിസീ പതിവാക്കുന്ന ഓരോ വീട്ടുകാർക്കും സാധിക്കും അവനെ തൂത്തെറിയാൻ അവനെ അകറ്റി നിർത്താൻ സാധിക്കുമെന്ന് അലഹി വസ്ല്ലാം തങ്ങളുടെ ഹതീഥത്തിൽ കാണാം ആറാമത്തെ പ്രതിഫലം ഏതെന്നറിയോ ആയത്തിൽ കുറിസി ഓതുന്ന ഒരു മനുഷ്യന്റെ വീട്ടിൽ ിൽ നാൽപ്പത് ദിവസം കണ്ണേറോ സിഹുറോ ഏൽക്കുകയില്ലെന്നാണ് കണ്ണേറോ സിഹുറോ പറയുന്ന അത് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എങ്ങനെയുള്ള വീട് ആ വീട്ടിൽ സ്ഥിരമായി ആയത്തിൽ കുറിസി ഓതുന്നുണ്ട് അപ്പോ ചില ആളുകൾ ചിന്തിക്കും ഉസ്താദെ ഞങ്ങളുടെ വീട്ടിൽ ആയത്തിൽ കുറിസി എഴുതി വെച്ചിട്ടുള്ള വലിയൊരു ഫലകമുണ്ട് ഒരു വലിയൊരു പേപ്പറിൽ ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് അത് മതിയോ പോരാ പോരാ ഇത് ആയത്തിൽ കുറിസീ ഓതുന്ന ആളുകൾക്ക് പറയുന്ന പ്രതിഫലമാണ് അല്ലാതെ ആയത്തിൽ കുറിസിയെ ഫ്രെയിം ചെയ്ത് വീട്ടിൽ സൂക്ഷിച്ച ആളുകൾക്ക് പറയുന്ന പ്രതിഫലമല്ല ഇത് സ്ഥിരമായി ഈമാനോട് തക്കുവയോടെ ഇഹ്ലാസോടെ നല്ല നീയത്തോടു കൂടി ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഇവിടെ പറയുന്നത് ഏഴാമത്തെ പ്രതിഫലം ഏതെന്നറിയോ ഉറങ്ങാൻ നേരത്ത് ഒളുവെടുത്തുകൊണ്ട് നല്ല രൂപത്തിൽ ഒളിവെടുത്ത് ഉറങ്ങുന്ന സമയത്ത് ഇത് പാരായണം ചെയ്ത് ആയത്തിൽ കുറിസി പാരായണം ചെയ്താണ് അവൻ കിടക്കുന്നതെങ്കിൽ ആ ഉറക്കത്തിൽ അവൻ്റെ എല്ലാ ആപത്ത് സീപത്തുകളെ തടയാൻ ഒരു മലക്കിനെ അള്ളാഹു താല സംരക്ഷണമാക്കി ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് മുത്തായ റസൂലിന്റെ ഹദീസിൽ കാണാം എട്ടാമത്തെ പ്രതിഫലം ഏതെന്നറിയോ അവനിക്കും അവന്റെ അയൽവാസികൾ അവനിക്ക് മാത്രമല്ല അവൻ്റെ അയൽവാസികൾക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യുമെന്ന് നബ്സല്ലാഹു അലഹി വസല്ലമാങ്ങളുടെ ഹദീസിൽ കാണാം ഒമ്പതാമത്തെ പ്രതിഫലം ഒലമാക്കൽ പറഞ്ഞു തരുന്നു ഒരുവൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു യാത്രക്ക് പോകുമ്പോൾ അവൻ ആയുത്തിൽ കുറിച്ച് ഓതിയിട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ആ യാത്രയിൽ എല്ലാ ആപത്തുകളെയും അള്ളാഹു തടയുമെന്നാണ് ഇനി ഏതെങ്കിലും ഒരു ആപത്തിൽപ്പെട്ട് അള്ളാഹുവിൻ്റെ വിധി അതാണ് അവൻ മരണപ്പെടുകയാണെങ്കിൽ എഴുപത് ഷഹീദിന് കിട്ടുന്നത് പോലോത്ത പ്രതിഫലം അള്ളാഹു അവനക്ക് കൊടുക്കുമെന്ന് ആദരവായ റസൂൽല്ലാഹി തങ്ങൾ പറയുകയാണ് പത്താമത്തെ പ്രതിഫലം ഒരുവനെ ഒരു മുറാദ് ഹാസിലാവാനുണ്ട് ഒരു ആവശ്യം നിർവഹിക്കാനുണ്ട് അവനെന്ത് ചെയ്യണം അവൻ പാതിരാത്രി തഹജുദിനോട് അടുത്ത സമയത്ത് അവൻ എഴുന്നേറ്റ് നല്ലതുപോലെ ഉളവെടുത്ത് നാല് ഇറക്കായത്ത് നമസ്കരിക്കുക ഓരോ റക്കായത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് പ്രാവശ്യം ഈ ആയത്തിൽ കുറിസി ഓതി അവൻ കുറച്ച് സ്വലാത്തും ചൊല്ലിയിട്ട് അവൻ ദ ചെയ്താൽ ഇൻഷാ അല്ലാ അള്ള ഉദ്ദേശിച്ചാൽ ആ കാര്യം അവന് പൂർത്തീകരിക്കുന്നതാണ് ആ മുറാദ് ഹാസിലാകുന്നതാണെന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ് പതിനൊന്നാമത്തെ പ്രതിഫലം ആയത്തിൽ കുറിസി ഓതുന്നവന് കിട്ടുന്ന പതിനൊന്നാമത്തെ പ്രതിഫലം ഏതെന്നറിയോ ഒരു മനുഷ്യൻ ഓരോ മസ്കാരത്തിന് ശേഷവും അവൻ അവനായത്തിൽ കുറിസി യോതിയാൽ വനായത്തിൽ കുറിസി യോതിയാൽ നമ്മൾ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു എന്ത് സ്വർഗത്തിന്റെയും അവന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു അറിയുമില്ലെന്ന് അതോടൊപ്പം തന്നെ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ സിദ്ധീക്തി അതുപോലെ തന്നെ ഷുഹദാക്കൽ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും അള്ളാഹു അവനെ സ്വർഗത്തിലേക്ക് കടത്തുക വെറുതെ അങ്ങോട്ട് സ്വർഗത്തിൽ കടത്തുകയല്ല ഒന്നുകിൽ ഷുഹദാക്കളുടെ കൂടെ അല്ലെങ്കിൽ കൂടെ ആയിരിക്കും അവൻ സ്വർഗത്തിലേക്ക് കടക്കുന്നത് എന്ന് അലഹി വസ്ല തങ്ങളുടെ ഹദീസിൽ കാണാം ഇനിയോ ആയത്തിൽ കുറിച്ച് ഓതുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന മറ്റൊരു പ്രതിഫലമാണ് ഒരുവൻ വെള്ളിയാഴ്ച ദിവസം ജുമാ നമസ്കാരം കഴിഞ്ഞ് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു ആ രണ്ടരക്കായ സുന്നത്ത് നമസ്കാരത്തിൽ അവൻ ഫാത്തി ശേഷം അഞ്ച് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അവൻ ആയത്തിൽ കുറിസി ഓതി അതിനുശേഷം സലാം വീട്ടി കഴിഞ്ഞ് അവൻ ആ നമസ്കാരം പൂർത്തീകരിച്ച് ഒരുപാട് സ്വലാത്തുകൾ അവൻ ചൊല്ലുന്നു എങ്കിൽ ആ സ്വലാത്ത് ചൊല്ലി അവൻ ദ ചെയ്താൽ മരിക്കുന്നതിന് മുമ്പ് ആദരവായ റസൂൽഹി സൊല്ലാഹു അലഹിബസല്ലമാങ്ങളെ അവൻ സ്വപ്നത്തിൽ കാണുമെന്ന് ഒരമാക്കൽ പഠിപ്പിച്ചു നൽകുകയാണ് പിന്നെയോ പതിനാലാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ വെറും വയറ്റിൽ വെറും വയറ്റിൽ അഞ്ഞൂറ് പ്രാവശ്യം അഞ്ഞൂറ് പ്രാവശ്യം കുറച്ച് വെള്ളത്തിൽ ഈ ആയത്തിൽ കുറിച്ച് ഈ ഓദ്യം മന്ത്രിച്ച് അവൻ കുടിക്കുകയാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസ് പഠിച്ച വിളമാക്കൽ പറയുകയാണ് എല്ലാവിധത്തിലുള്ള ആപത്തും കണ്ണേർ സിഹർ അതുപോലെ ബുദ്ധിമാന്യം അതുപോലെ പേടി അസൂയ കുശുമ്പ് അതുപോലെയുള്ള മാനസികവും ശാരീരികവുമായ മുഴുവൻ അസുഖങ്ങൾക്കും അത് ശിഫായാണ് എങ്ങനെ നാൽപ്പത് ദിവസം തുടർച്ചയായി അഞ്ഞൂറ് പ്രാവശ്യം വെറും വയറ്റിൽ അവൻ ആയത്തുൽ കുറിസി ഓദ്യം മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ അവനിക്കീ പറഞ്ഞ എല്ലാ അസുഖങ്ങളെ തൊട്ടും എല്ലാ മോശമായ അവസ്ഥയെ തൊട്ടും അള്ളാഹു കാവൽ നൽകുമെന്ന് വലമാക്കൽ പഠിപ്പിക്കുകയാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ നാളെ തന്നെ പള്ളിയിലെ ഉസ്താദിനെ പോയി മന്ത്രിക്കാൻ ിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് ഇത് സ്വന്തമായി തന്നെ ചെയ്യുക നമുക്ക് സ്വന്തമായി കിട്ടേണ്ട കാര്യമാണ് അതുകൊണ്ട് സ്വന്തമായി നല്ല എഹലാസോട് തക്കവയോടെ നമ്മൾ തന്നെ ഇത് ചെയ്യുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ പതിനഞ്ചാമത്തെ പ്രതിഫലം ഒരുവൻ ഒരു ദിവസം നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്തിൽ കുറിസിയോതിയാൽ തുടർച്ചയായി ഓതണമെന്നില്ല ഒരു ദിവസം ഓരോ സമയത്തും പല സമയത്തായി അവൻ നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്തിൽ കുറിച്ച് ഓതിയാൽ അള്ളാഹു അവനിക്ക് നൽകുന്നത് അവൻ്റെ കടങ്ങൾ അല്ലാഹു മാറ്റുമെന്നാൽ ഇനി കടം ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട് അത് കിട്ടിയിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ തിരിച്ച് കിട്ടുമെന്നാണ് സാമ്പത്തികമായ ഭദ്രത അള്ളാഹു അവന് കൊടുക്കുമെന്ന് മഹാന്മാരായ വിളമാക്കൾ പറയുന്നു എന്താ ചെയ്യേണ്ടത് നൂറ്റി പ്രാവശ്യം നൂറ്റി എഴുപത് പ്രാവശ്യം ഒരു ദിവസം അത് പല സമയത്തായിക്കൊള്ളട്ടെ തുടർച്ചയാവട്ടെ അല്ലാത്ത സമയത്ത് ആയിക്കൊള്ളട്ടെ അവൻ ഓതിയാൽ നല്ല രൂപത്തിൽ ഓതി ചെയ്താൽ അള്ളാഹു അവനക്ക് ഇത്തരത്തിലുള്ള വലിയ പ്രതിഫലം സാമ്പത്തികമായ ഭദ്രത അള്ളാഹു കൊടുക്കുമെന്നാണ് പിന്നെയോ മറ്റൊരു പ്രതിഫലം ആയത്തിൽ കുറിശീ നമ്മൾ ഓതിക്കിടന്നാൽ രാത്രി ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞല്ലോ തൻ അവനിക്കും അവൻ്റെ അയൽവാസിക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യും അതോടൊപ്പം തന്നെ ഉറക്കത്തിൽ ഉണ്ടാകുന്ന പേടി ദുസ്വപ്നം അതുപോലെ കൊച്ചുകുട്ടികൾ ഉറക്കത്തിൽ എഴുന്നേറ്റ് കരയുന്ന ആ ഒരു അവസ്ഥ അതുപോലെ ശൈത്വാനിപരമായ മുഴുവൻ പിശാചുപരമായ മുഴുവൻ തൊട്ടും കാക്കാൻ ഈ ആയത്തിൽ കുറച്ച് ഉറങ്ങുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഓതി അവന്റെ കൈവെള്ളയിൽ ഊതി അവന്റെ ശരീരം മുഴുവനും തടകിയാൽ അല്ലെങ്കിൽ കൊച്ചുകുട്ടികളുണ്ടെങ്കിലും നമ്മൾ ഇത് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് അവരുടെ മൂർധാവിൽ ഒന്ന് മന്ത്രിച്ചാൽ ആ എല്ലാവിധത്തിലുള്ള ഉറക്കവുമായി ബന്ധപ്പെട്ട ശൈത്വാനിയായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടുമെന്ന് മഹാൻമാ ായ വലമാക്കൽ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ് മറ്റൊരു പ്രതിഫലം നമ്മൾ ഒരു യാത്ര പോവുകയാണ് യാത്ര പോകുന്ന സമയത്ത് വഴിതെറ്റി അല്ലെങ്കിൽ വിജനമായ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടു ആരും സഹായിക്കാനില്ല ഈ ഓതുക നല്ല നല്ല രൂപത്തിൽ മനസ്സാന്നിധ്യത്തോട് കൂടി ഓതിയാൽ അള്ളാഹു ഒരാളെ ഏൽപ്പിക്കുമെന്നാണ് നമ്മളെ യഥാർത്ഥ സ്ഥലത്തേക്ക് എത്തിക്കാൻ യഥാർത്ഥ സ്ഥലത്തെത്തിക്കാൻ അള്ളാഹു ഒരാളെ ഏൽപ്പിക്കുമെന്ന് മഹാന്മാരായ ഒലമാക്കൽ എഴുതി വെക്കുകയാണ് അതുകൊണ്ട് ഈ ആയത്തിൽ കുറിച്ച് ഏത് ും നമുക്ക് പാരായണം ചെയ്യാം ഏത് വിഷമഘട്ടത്തിലും പ്രയാസത്തിലും നമുക്ക് ഒരു വടിയായിട്ട് ഈ ആയത്തുൽ കുറസീനെ നമുക്ക് ഒപ്പം ചേർക്കാവുന്നതാണ് അതുപോലെ ഏറ്റവും ഒടുവിലായിട്ട് മഹാന്മാര് പറയുന്നു ഏറ്റവും ഒടുവിലത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടുപോയവർക്ക് വലിയൊരു കാവലാണ് നമ്മുടെ വാപ്പ മരണപ്പെട്ടു പോയി നമ്മുടെ ഉമ്മ മരണപ്പെട്ടു പോയി നമ്മൾ സാധാരണ യാസീൻ ഓതാറുണ്ട് ഹത്തുമുകളോതാറുണ്ട് ദിക്ർ ചെല്ലാറുണ്ട് സൊലാത്ത് ചെല്ലാറുണ്ട് അതോടൊപ്പം തന്നെ ഒരു ആയിരം പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം ആയിത്തിൽ കുറിച്ച് ഓതി അവർക്ക് ഹതിയ ചെയ്താൽ നരക ശിക്ഷയിൽ നിന്നും ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും ആഹ്റത്തിൻ്റെ അതാബുകളിൽ നിന്നും അവർക്കും നമുക്കും അത് കാവലാണ് എന്ന് മഹാന്മാരായ വലമാക്കൽ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ് ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് പ്രതിഫലങ്ങളാണ് ആയത്തുൽ കുർസിയിൽ സൂറത്തുൽ ബക്കറയുടെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്താണ് ഈ ആയത്തിൽ കുർസീ എന്താണ് ആയത്തുൽ കുർസീൻറെ അർത്ഥം എന്താ നമുക്ക് പരിശോധിക്കാം الله لا اله الا هو الحي القيوم لا تاخذه سنة ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا يحيطون بشيء من علمه الا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم الله لا إله إلا هو الحي القيوم ولكن الله به الله يجعلنا الله الله يجعلنا الله الله അള്ളാഹു ഹയ്യുൽ കയ്യൂം എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അതുപോലെ എല്ലാം നിയന്ത്രിക്കുന്നവനും അള്ളാഹുവേ നീയാകുന്നു അല്ലേ എത്രയോ സുന്ദരമായ അർത്ഥമാണ് രണ്ടാമത്തെ സെക്ഷൻ മൊത്തം ആയത്തിൽ കുറിച്ച് ഈ ഒമ്പത് സെക്ഷൻ ആണ് ഒമ്പത് കണ്ണികകളാണ് ഒമ്പത് സെന്റൻസാണ് അതിലൊന്നാമത്തെ സെന്റൻസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത് രണ്ടാമത്തെ സെക്ഷൻ അള്ളാഹുവിന് തൂങ്ങി ഉറക്കമോ അല്ലെങ്കിൽ ചെറിയൊരു മയക്കമോ അല്ലെങ്കിൽ നല്ലതുപോലെ ഉറങ്ങുന്ന അവസ്ഥയോ അള്ളാഹുവിനില്ല ഒരു ഉറക്കവും ഒരു മടിയും അള്ളാഹുവിനെ ബാധിക്കുന്നതല്ല പിന്നെയോ മൂന്നാമത്തെ സെക്ഷൻ ലഹുമാഫി സമാവാത്തിൽ ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവേ നിൻ്റെതാകുന്നു അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവേ നിൻ്റേതാകുന്നു അവൻ്റേതാണ് പിന്നെയോ മന്ദി അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ അവന്റെ സമ്മതം കൂടാതെ ഏതൊരുത്തനാണ് അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നത് അല്ലെ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശയുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഓരോ ആളുകൾക്കും ഷെഫായത്ത് ചെയ്യാനുള്ള അവസരമുണ്ട് പക്ഷേ അതൊക്കെ കിട്ടുന്നത് അവൻ്റെ സമ്മതം കൊണ്ടാണ് അതാണ് പറഞ്ഞത് ഇല്ലാ മന്ദിഹുല്ലാ അള്ളാഹുവേ അള്ളാഹുവിൻ്റെ അവൻ്റെ സമ്പന്നം കൂടാതെ സമ്മതം കൂടാതെ ഏതൊരുത്തനാണ് അവൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നത് അഞ്ചാമത്തെ കണ്ണിക അവരുടെ മുമ്പിലുള്ളതും അവരുടെ പിന്നിലുള്ളതുമായ എല്ലാം അറിയുന്നവൻ അള്ളാഹുവേ നീയാണ് അള്ളാഹുവൻ ആറാമത്തെ കണ്ണികു അള്ളാഹുവിൻ്റെ അവൻ്റെ അറിവുകളിൽ നിന്നും വിജ്ഞാനങ്ങളിൽ നിന്നും അവൻ ഉദ്ദേശിച്ചതല്ലാതെ യാതൊന്നും അവർ അറിയുകയില്ല അള്ളാഹുവിൻ്റെ ഒരുപാട് വിജ്ഞാനങ്ങൾ ഒരുപാട് അറിവുകളുണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ യാതൊന്നും ആരും അറിയുകയില്ല പിന്നെയോ ഏഴാമത്തേത് വസിയ കുറുസിയുഹ് സമാവാതിവൽ അറൽ അള്ളാഹുവിൻ്റെ അവൻ്റെ കസേര അവൻ്റെ സിംഹാസനം ഈ വസിയ കുറുസിയുഹ് സമാ കുറുസി എന്ന വാക്ക് ഈ ആയത്തിൽ വന്നതുകൊണ്ടാണ് കൊണ്ടാണ് ആയത്തിൽ കുറുസി എന്ന് വന്നത് എന്ന് ഈ ആയത്തിന് അങ്ങനെ പേര് കിട്ടാൻ കാരണം കുറുസി എന്ന വാക്ക് ഇവിടെ വന്നത് എന്ന് പറഞ്ഞ ഓലോ മാക്കളുമുണ്ട് വസിയാ കുറുസിയുഹു സമാ വാതിവൽ അറിള് അവൻ്റെ കസേര അവൻ്റെ സിംഹാസനം ആകാശങ്ങളിലും ഭൂമിയിലും വ്യാപിച്ച് കിടക്കുകയാണ് എട്ടാമത്തേത് വലായ ഊദു ഫുൽഹുമാ അള്ളാഹുവിന് ആകാശവും ഭൂമിയും സംരക്ഷിക്കാൻ യാതൊരു ഭാരവുമില്ല ഈ ആകാശവും ഭൂമിയൊക്കെ ഇത്രയും വലിയ ഭൂമിയും ആകാശമൊക്കെ സംരക്ഷിക്കാൻ അള്ളാഹുവിന് യാതൊരു കുഴപ്പവുമില്ല ഇല്ല യാതൊരു ഭാരവുമില്ല ഒമ്പതാമത്തേത് അവൻ മഹാനുമാകുന്നു ആയത്തുൽ ഖുറുസീൻ്റെ അർത്ഥം നമുക്ക് ഏകദേശം മനസ്സിലായി നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ഓതാം ടെക്സ്റ്റ് ഇവിടെ കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ ഇവിടെ ആയത്തുൽ ഖുറുസീ കാണിക്കുന്നുണ്ട് നമുക്കെല്ലാവർക്കും ഒന്ന് ചോദാം الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده حفظهما وهو العلي العظيم അപ്പോ വിശുദ്ധമായ ഈ ആയത്തിൽ കുറിച്ച് ഈ ഓതിയാൽ കിട്ടുന്ന ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞു ഒരുപാട് ആളുകൾ ഇനി കമന്റായി ചോദിച്ചേക്കാം മുസ്താദെ ഞങ്ങൾ ഒരുപാട് ഓതുന്നുണ്ടല്ലോ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ ഒന്നും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം നമുക്ക് തന്നെയാ വേറൊന്നുമല്ല നമ്മളൊരു കാര്യം കിട്ടണം എങ്കിൽ എന്താ ചെയ്യേണ്ടത് ആത്മാർത്ഥതയാണ് വേണ്ടത് ആത്മാർത്ഥത തക്കുവ ഇഹ്ലാസ് അതാണ് നമ്മൾ ചെയ്യുന്ന മുഴുവൻ ഇബാധത്തിന്റെയും മജ്ജ എന്ന് പറയുക അതുകൊണ്ട് നല്ല ഇഹ്ലാസോട് നല്ല തക്കവയോട് ഇത് ഓതി നോക്കി ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ ആ മീൻ മഹാന്മാരായ വിലമാക്കൽ പറയുന്നുണ്ട് ഈ ആയത്തിൽ കുറിസീന് ഇത്ര വലിയ മഹത്വം കിട്ടാൻ ഒരുപാട് കാരണങ്ങൾ അതിൽ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പറഞ്ഞു എഴുപതിനായിരം വലക്കുകളുടെ അടകമ്പടിയോടുകൂടെയാണ് ഈ ആയത്ത് ഇറങ്ങിയത് അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അയ്യായിരത്തോളം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഉണ്ടെന്നാൽ അള്ളാഹുവിൻ്റെ പേരുണ്ട് ഈ അയ്യായിരത്തിൽ നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുള്ളത് തൊണ്ണൂറ്റിയൊമ്പത് പേരാണ് അതാണ് അസ്മ ഉൽ ഹുസ്ന യാ അള്ളാ യാ റഹ്മാൻ യാ റഹീം യാ മലിക് എന്ന് പറയുന്ന ആ പേരുകൾ ഈ പേരുകളിൽ പതിനെട്ടോളം പേരുകൾ ഈ ആയത്തുൽ കുർസിയിൽ ഉണ്ട് ഖുർആാനിൽ വേറൊരു ആയത്തിലും വേറൊരു സൂറത്തിലും ഇപ്രകാരം അള്ളാഹുവിൻ്റെ പേരുകൾ പറയുന്നില്ല അതുകൊണ്ട് പതിനെട്ടോളം പേരുകൾ അടങ്ങിയിട്ടുള്ള ഈ ആയത്താണ് ആയത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ളത് എന്ന് ഒലമാക്കൽ പരിചയപ്പെടുത്തുകയാണ് അതുകൊണ്ട് ആയത്തിൽ കുറച്ചി നമ്മൾ അത് മുറുകെ പിടിക്കുക ഏത് സമയത്തും നമുക്ക് പാരായണം ചെയ്യാം എൻ്റെ ഉമ്മമാർക്ക് അവർ അശുദ്ധിയുള്ള സമയത്താണെങ്കിൽ നമസ്കാരം ഇല്ലാത്ത സമയത്താണെങ്കിൽ ഇതൊരു റിക്കിറാണ് എന്ന നീയത്തിലൂടെ നിങ്ങൾക്കിത് പാരായണം ചെയ്യാം അതുപോലെ തന്നെ ഉളു വേണമെന്നോ ഉളു ഉണ്ടാവണമെന്നോ ഇതിന് നിർബന്ധമില്ല ഉളുവോടുകൂടി ഇഖലാസോടുകൂടി ബിസ്മി പറഞ്ഞ് ഇത് ഓതിയാൽ വളരെ നല്ലതാണ് ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം നമുക്ക് വളരെ കരസ്ഥമാക്കാൻ ഏറ്റവും വേണ്ടത് തക്കുവയാണ് അതോടൊപ്പം തന്നെ അതിനോടുള്ള മര്യാദയിലൂടെ നല്ലതുപോലെ ഓതലാണ് അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ മാത്രമല്ല ഈ ആയത്തിൽ കുറിസീ ഇറങ്ങിയ സമയത്ത് ലോകത്തുണ്ടായിരുന്ന ബിംബങ്ങളെല്ലാം തലകുത്തി വീണു എന്ന് മഹാന്മാരെ അലമാക്കൽ തഫ്സീലുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല ഷെയ്ത്വാൻമാരുടെ ലോകത്ത് അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഒരു യുദ്ധം തന്നെ ഉണ്ടായതായി മഹാന്മാരെ എഴുതി വെക്കുന്നുണ്ട് ഈ ആയത്തിൽ കുറിസീ എന്ന ഈ സുന്ദരമായ ആയത്ത് ഈ ഭൂമി ലോകത്തേക്ക് പ്പോൾ അതുകൊണ്ട് വളരെ ശ്രേഷ്ഠമുള്ള ഏത് സമയത്തും ഏത് പ്രശ്നത്തിന്റെ പരിഹാരത്തിനും ഈ ആയത്തിൽ കുറിച്ച് നമുക്ക് പാരായണം ചെയ്യാം അതുകൊണ്ട് അള്ളാഹു സ്ഥിരമായി പാരായണം ചെയ്യുവാനും ഇത് പാരായണം ചെയ്ത് പുണ്യം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ അലഹമില്ല ഒരുപാട് ഉമ്മമാരുപ്പന്മാർ ദ്വാസീയത്ത് ചെയ്ത് ഒരുപാട് സഹോദരിമാർ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങളോട് കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒരു സമാധാന ം നീ കൊടുക്കണേ അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങളുടെ മക്കളെ നീ സ്വലഹ്യങ്ങളാക്കണേ അല്ല മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ഉമ്മമാരുപ്പമാര് ദ്വാസീയത്ത് ചെയ്തിട്ടുണ്ട് ഹൈറായ സമയത്ത് ഹൈറായ മക്കളെ കൊടുക്കണേ അല്ല ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹീയത്ത് നിറച്ച് നൽകണേ റഹ്മാനെ അള്ളാഹുവെ വീടില്ലാത്തവര് മക്കളില്ലാത്തവര് വാഹനമില്ലാത്തവര് ജോലിയില്ലാത്തവര് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവര് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും റഹ്മാനെ എല്ലാ വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ല അള്ളാഹു ഈ നന്മ കേൾക്കുന്നവർ ഒരുപാട് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് എല്ലാവർക്കും ആക്കിബത്ത് നന്നായി മരിക്കാനുള്ള തോഫീക്ക് നൽകണേ അള്ളാ ആമീനീന വലഹമ്മസിയത്തോടു കൂടി നിർത്തുന്നു അസലൈക്കും വാഹമത്തുല്ലാഹി വാർക്കാത്തു